ആരാണ് പ്രിയമുള്ളവരെ ഷിയാക്കൾ മഹാനായാഹു അനഹുവിൻ്റെ കാലത്ത് അബ്ദുലാഹിബിന് ശബ് എന്ന യഹൂദി ഇസ്ലാമിന്റെ വേഷം ധരിച്ച് മുസ്ലിമീങ്ങൾക്കിടയിൽ വരികയും എന്നിട്ട് അലി അൻഹുവിന്റെ ആളാണ് എന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ മുസ്ലിമീങ്ങൾക്കിടയിൽ ഫിദിനകളുടെ വിത്തുമാകുകയും അങ്ങനെ മുസ്ലിമീങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്തവനാണവൻ അവൻ്റെ അസുര യഹൂദിയാണവൻ അബ്ദുലാഹിബിന് സബ് എന്ന യഹൂദി ഈ ഷിയാക്കളുടെ ആരംഭം തുടക്കക്കാരൻ യഹൂദിയാണെന്ന് പറഞ്ഞു അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ചരിത്രത്തിൽ രേഖപ്പെട്ടു കിടക്കുന്ന കാര്യമാണ് ഈ യഹൂദൻ ഉണ്ടാക്കിയ ഷിയേഴ്സം അതിൻ്റെ വക്താക്കൾ എല്ലാ കാലത്തും ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഉപദ്രവമല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കിയിട്ടില്ല അവരുടെ വിശ്വാസങ്ങളിലേക്ക് അവരുടെ അടിസ്ഥാന ആദർശങ്ങളിലേക്ക് കടന്നു ചെന്നാൽ പ്രിയമുള്ളവരെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഖീത വിശ്വാസമെന്നാൽ ഇമാമത് വാദമാണ് എന്താണ് ഇമാമത് വാദം എന്നാൽ പന്ത്രണ്ട് ഇമാമിങ്ങളിൽ വിശ്വസിക്കുക എന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിൻ്റെ അഞ്ച് സ്തംഭങ്ങളായി നമുക്ക് പഠിപ്പിച്ച ആ അഞ്ച് സ്തംഭങ്ങളെ മാറ്റിമറിച്ച് അതിലേക്ക് കടത്തിക്കൊണ്ടുവന്നിരിക്കുന്നു അവർ ബുനിയൽ ഇസ്ലാം അല ഹംസിൻ എന്ന് തുടങ്ങുന്ന ഹദീസ് നമുക്ക് സുപരിചിതമാണ് അതേ ലഫുദ് അതേ വാചകം ഉപയോഗിച്ചുകൊണ്ട് ഷിയാകളുടെ ബുഖാരി എന്ന് പറയപ്പെടുന്ന അൽ കാഫി എന്ന കീറ കിതാബിൽ അവർ ഹജീതുകളാണ് എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ പറയുകയാണ് പുനിയൽ ഇസ്ലാം അല ഹംസിൻ ഇസ്ലാം പടുത്തുയർക്കപ്പെട്ടത് അഞ്ച് കാര്യങ്ങൾക്ക് മുകളിലാണ് നിസ്കാരത്തിൻ്റെ കാര്യം നോമ്പ് അഞ്ചാമത്തത് വിലായ തൻ എന്താണ് വിലായത്ത് എന്ന് പറഞ്ഞാൽ ഇമാമത്ത് പന്ത്രണ്ട് ഇമാമിങ്ങളെ അനുസരിക്കൽ അംഗീകരിക്കൽ അവരിൽ വിശ്വസിക്കൽ എന്താണ് ഇവിടെ കുറഞ്ഞു കുറഞ്ഞുപോയത് ഒന്ന് പറഞ്ഞു നോക്കൂ ആ ഹദീസ് നമ്മുടെ റസൂൽ പറഞ്ഞ അലാ എന്ന പറഞ്ഞിന്റെ ബാക്കി എന്താണ് എന്നാണെങ്കിൽ ആ ഷഹാദത്തിന് പകരം വിലായത്ത് കൂട്ടി എന്നിട്ട് പറയുകയാണ് ഈ വിലായത്തിലേക്ക് വിളിക്കപ്പെട്ടതുപോലെ ഇസ്ലാമിന്റെ ബാക്കി പറഞ്ഞ മറ്റൊരു കാര്യങ്ങളിലേക്കും വിളിക്കപ്പെട്ടിട്ടില്ല എന്നാൽ ജനങ്ങൾ നാലെണ്ണം എടുത്തു അഞ്ചാമത് പറഞ്ഞ വിലായത്ത് ഉപേക്ഷിക്കുകയും ചെയ്തു അഥവാ ഷിയാക്കളല്ലാത്ത ലോകത്തെ മുസ്ലിമീങ്ങൾ മുഴുവനും ഈ നാലെണ്ണം എടുത്തു ശഹാദത്ത് കൊടുത്തു വിലയത്തെടുത്തില്ല എന്താണ് സഹോദരങ്ങളെ വിലയത്തെടുക്കാത്തവൻ്റെ അവരുടെ അടുക്കലുള്ള വിധി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ അവർ പറയുകയാണ് വിലായത്ത് അംഗീകരിക്കാത്ത വിലായത്തിനെ നിഷേധിക്കുന്ന ഒരാളെ കുറിച്ച് അവരുടെ വിശ്വാസം എന്തെന്നാൽ അവർ തന്നെ പറയട്ടെ അവൻ വഴികേടിലായവനാണ് നരകത്തിൽ കിടക്കാൻ അർഹതപ്പെട്ടവനുമാണ് ഇനി സഹോദരങ്ങളെ ചോദിക്കട്ടെ ഇന്നത്തെ ഇറാന്റെ പരമോന്നത നേതാവ് എന്ന് പറയുന്ന ഹാംനേയെയും അതിനു മുന്നേ മരണമടഞ്ഞു പോയ ഹുമൈനിയെയും വലിയ ഇസ്ലാമിൻ്റെ നേതാക്കന്മാരായി പരിചയപ്പെടുത്തുന്ന ഇവിടെയുള്ള പ്രബോധനക്കാരോടും തേജസ്സുകാരോടും ഇരു സമസ്തകളോടും ചോദിക്കട്ടെ ഈ വാദം നിങ്ങൾക്കുണ്ടോ ഈ വാദം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ മദ്രസകളിൽ ഇത് നാളെ പഠിപ്പിക്കുമോ ചോദിക്കട്ടെ മറുപടി പറയേണ്ടതുണ്ട് ഇനി സഹോദരങ്ങളെ ഇമാമത്ത് ഇവരുടെ ഇമാമിങ്ങളെ കുറിച്ച് സഹോദരങ്ങളെ ഇവരുടെ വിശ്വാസം എന്താണ് നമ്മുടെ അറിയപ്പെട്ട കാര്യമാണ് അഥവാ നിർബന്ധമായി ഓരോരുത്തരും പഠിച്ചിരിക്കൽ അംഗീകരിക്കൽ നിർബന്ധമായ കാര്യമാണ് നമ്മുടെ ഇമാമിങ്ങൾക്ക് അഥവാ പന്ത്രണ്ട് ഇമാമിങ്ങൾക്ക് സുദീർഹമായ സ്ഥാനമുണ്ട് അള്ളാഹുമായി ഏറ്റവും സാമീപ്യം ലഭിച്ച അള്ളാഹുവിൻ്റെ മലക്കുകളോ അള്ളാഹു അയച്ച ഒരു റസൂലോ പ്രവാചകനോ ആ പദവിയിലേക്ക് ഒരിക്കലും എത്തുകയില്ല ഇന്നാലില്ലാഹി സഹോദരങ്ങളെ ഷിയാക്കലുടെ ഒന്നാമത്തെ വിശ്വാസമാണ് ഈ പറയുന്നത് ഇതവരുടെ മേൽ ആരോപിക്കുന്നതെല്ലാം മറിച്ച് ഷിയാക്കലുടെ കിതാബുകളിൽ നിന്നാണ് ഈ വായിക്കുന്നത് ഇനി സഹോദരങ്ങളെ രണ്ടാമത്തെ അവരുടെ വിശ്വാസം എന്താണ് അവരുടെ ആദർശത്തിന്റെ രണ്ടാമത്തെ അടിസ്ഥാനം എന്താണ് സഹാബത്തിനെ ചീത്ത വിളിക്കുക എന്നുള്ളതാണ് അവരുടെ ആദർശത്തിൽ പെട്ടതാണ് നമ്മുടെ നേതാക്കന്മാരായ സഹാബികൾ അവരിൽ മൂന്നാളുകൾ അതല്ലെങ്കിൽ എണ്ണപ്പെട്ട ചില ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും കാഫിറുകളാണ് എന്നാണ് അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് നേരത്തെ പറഞ്ഞ കിറ കിതാബിൽ അൽ കാഫിയിൽ അതാ അവർ പറയുന്നു അബു ജാഫർ എന്നവരുടെ ഒരു ഇമാമിന്റെ റിവായത്തായി കൊണ്ട് പറയുകയാണ് ആരൊക്കെയാണ് അവർ എന്ന് ചോദിക്കപ്പെട്ടു പേരുകൾ പറയുന്നു അൽമിഖ് ഈ മൂന്നാളുകൾ ഒഴിച്ച് ബാക്കിയെല്ലാവരും ാണ് ഷിയാക്കളുടെ വിശ്വാസം പ്രിയുണ്ടെങ്കിൽ പറയൂ എങ്ങനെ രാജ്യത്തെ ഇസ്ലാമിന്റെ നേതാക്കന്മാരായി പറയാൻ സാധിക്കും ഇന്നലകളുടെ സോഷ്യൽ മീഡിയകളിൽ എന്തൊക്കെയാണ് നാം കാണുന്നത് ഇറാന്റെ പരമോന്നത നേതാവിനെ പാട്ടുപാടി പുകഴ്ത്തുന്നു ഏതാണ് ഈ പാട്ടുപാടി പുകഴ്ത്തുന്ന വ്യക്തി ഇതാ ഇത് വിശ്വസിക്കുന്നവനാണ് നമ്മുടെ നേതാക്കന്മാരായ സഹാബികളിൽ ഏതാനും ചിലർ ഒഴിച്ചു ബാക്കി എല്ലാവരും ബാക്കിയെല്ലാവരും പറഞ്ഞ ഈ ഷിയാക്കൾ ഇസ്ലാമിന് വിജയം നേടിത്തരുമെന്നാണോ വിശ്വസിക്കുന്നത് പ്രിയമുള്ളവരെ നബിമാർക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്നതാണ് അഹിൽ എന്നാണ് വിശ്വാസം എന്നാൽ ഈ ആളുകളുടെ വിശ്വാസം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ അവർ രണ്ടുപേരും മൊത്തത്തിൽ പക്ഷേ എടുത്തു പറയുന്നു മാത്രമല്ല അവരെ ഇഷ്ടപ്പെടുന്നവരും കാഫറുകളാണ് പ്രബോധനക്കാരാ തേജസ്സുകാരാ ഷിയാക്കളുടെ കിതാബിന്റെ വെളിച്ചത്തിൽ അവരുടെ ആദർശപ്രകാരം നിങ്ങൾ കാഫറുകളാണെന്നാണ് അവരുടെ വിശ്വാസം എന്നിട്ട് ആളുകളെ മുഴുവനും ഈ രാജ്യത്തിന്റെ അവരുടെ നേതാക്കന്മാരെ പുകഴ്ത്തുകയോ എന്തൊരു അന്ധതയിലാണ് നിങ്ങൾ ചെന്ന് പതിച്ചിട്ടുള്ളത് എന്ന് ചിന്തിക്കുക അള്ളാഹു തായാല നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക ആരെയാണ് നാം പാടി പുകയത്തുന്നത് തീർഥ സഹോദരങ്ങളെ അള്ളാഹുല മിനിങ്ങൾക്ക് വിരോധിച്ച ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആാനിൽ പറയുന്നുണ്ട് അനിൽ ഫഹ്ശായി വൽ വൽ മുൻകരി എന്ന് പറഞ്ഞിട്ടുണ്ട് ഫഹ്ശാവും മുൻകറും ബഗിയും നിങ്ങൾക്ക് നാം വിരോധിക്കുന്നു എന്നാൽ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഹറാമുകൾ തിന്മകൾ അതുപോലെ മറ്റുള്ളവരോടുള്ള കടന്നുകയറ്റം ഇത് നിങ്ങൾക്ക് മേൽ ഹറാമാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞ ആ ആയത്തിന്റെ തഫ്സീർ എന്താണെന്ന് പ്രിയമുള്ളവരെ വായിക്കാൻ പ്രയാസമുണ്ട് എങ്കിലും അതറിഞ്ഞിരിക്കണം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വർത്തമാന കാലത്ത് എന്നത് കൊണ്ട് മാത്രം വായിക്കട്ടെ അർത്ഥം കൊടുത്തിരിക്കുന്നു അത് അബൂബക്കർ എന്ന് പറഞ്ഞാൽ അത് പറയൂ സഹോദരങ്ങളെ ആരാണിവർ ഈ ഉമ്മത്തിന്റെ നേതാക്കന്മാർ ഇസ്ലാമിന്റെ പതാകകൾ ലോകത്ത് മുഴുവനും പാറിപ്പറക്കാൻ കാരണക്കാരനായ മഹാനായ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ നോക്കൂ തീർന്നോ അവരുടെ അവരുടെ പ്രാർത്ഥന നിങ്ങളൊന്ന് കേട്ടു നോക്കൂ മുഹമ്മദ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സലാത്തിന്റെ ഭാഗമാണത് അള്ളാഹു നബിക്കും അവിടുത്തെ കുടുംബത്തിനും നീ സ്വലാത്ത് ചെയ്യണേ

ൾ അഥവാണേക്കുന്നവരെ മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാരായി ചിത്രീകരിക്കാൻ സാധിക്കുന്നു ഇമാനിന്റെ തരിമ്പ് ബാക്കിയുണ്ടോ ഈസ്ലിമീങ്ങളുടെ നേതാക്കന്മാരാക്കുകയോ അവരുടെ കിതാബുകളിലുള്ള ഇതുപോലെയുള്ള ഉദ്ധരണികൾ എന്തു ചെയ്യും ഇനി സഹോദരങ്ങളെ തീർന്നോ മഹനായ അദ്ദേഹത്തെ കൊന്ന അബുൽ അൽ മജൂസി എന്നവൻ്റെ അവൻ്റെ ഇറാനിൽ പൊങ്ങിക്കിടക്കുന്നു ജാറമായി അവിടെ ആഘോഷവും ആരാധനകളും നടക്കുന്നു അവനെ ആരാധിക്കുന്നു എന്തിന് നമ്മുടെ ഖലീഫുൽഹുവിനെ കൊന്നതിന്റെ പേരിൽ അവൻ ആദരിക്കുന്നു നേതാവായി വാഴ്ത്തപ്പെടുന്നു ഇനി സഹോദരങ്ങളെ അന്ന് പേരിട്ട് കൊണ്ട് നായെ കൊണ്ടുവരുമെന്നാണ് അവരുടെ സദസ്സുകളിൽ എന്നിട്ട് അതിനെ ഉപദ്രവിക്കുകയും തല്ലുകയും എറിഞ്ഞ് കൊല്ലുകയും ചെയ്യുമെന്നാണ് അതുപോലെ ആട്ടിൻ കുട്ടിയെ കൊണ്ടുവരും ആയിഷ എന്ന് പേരിടും അതിനെയും അടിക്കുകയും ഉപദ്രവിക്കുകയും അതിൻ്റെ രോമം പറിച്ചെടുക്കുകയും എന്നിട്ട് കൊല്ലുകയും ചെയ്യുമെന്ന് അവരെ കുറിച്ച് പഠിച്ച അലുസുന്നത്തിന്റെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു പറയൂ പ്രിയമുള്ളവരെ ഇറാന്റെ നേതാക്കന്മാർ ഷിയാക്കൾ ഇസ്ലാമിൻ്റെ നേതാക്കന്മാരാണോ പറയൂ ഇസ്ലാമിൻ്റെ അകത്ത് മുസ്ലിമായി ഇവരെ പറയാൻ എങ്ങനെ സാധിക്കും തീർന്നോ മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ മൂന്നാമത്തെ അവരുടെ അടിസ്ഥാനം എന്താണെന്നറിയുമോ നമ്മൾ പാരായണം ചെയ്യുന്ന നമ്മുടെ ഒന്നാമത്തെ പ്രമാണമായ പരിശുദ്ധ ഖുർആാനിൽ അവർ വിശ്വസിക്കുന്നില്ല ഫാത്തിമ മുസാഹ് എന്നാണ് അവരുടെ മുസാഫിനെ കുറിച്ച് അവർ പറയുന്നത് അള്ളാഹുവിൻ്റെ അള്ളാഹു അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആൻ അതിൽ അവർ വിശ്വസിക്കുന്നില്ല അതിൽ ഇമാമത്തിനെ കുറിച്ച് പറഞ്ഞ ആയത്തുകൾ സഹാബികൾ കട്ടു മുറിച്ചു എന്നാണ് അതുപോലെയുള്ള പലതും അവർ കട്ടുമുറിച്ചിട്ടുണ്ട് അതുകൊണ്ട് അത് സ്വീകാര്യയോഗ്യമല്ല എന്നതാണ് വിശ്വാസം മാത്രമല്ല ജിബിരി വസ്സലാമിന് വഹയുമായി വരുമ്പോൾ റസൂൽ സല്ലാഹു അലൈഹി വസ്ല്ലമയെയും അലി റൽ അള്ളാഹു അനഹുവിനെയും മാറിപ്പോയതാണ് കാക്കകൾക്ക് പരസ്പരം മാറുന്നത് പോലെ എന്നാണ് അവരുടെ വിശ്വാസം സഹോദരങ്ങളെ തീർന്നോ നാലാമത്തെ വിശ്വാസം നമ്മുടെ റസൂൽ സല്ലാഹു അലൈഹി വസ്സലമയുടെ ശുന്നതിനെക്കുറിച്ച് അവരുടെ വിശ്വാസം എന്താണെന്നറിയുമോ അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ല കാരണം ഇത് റിവായത്ത് ചെയ്തു വന്ന വഴികൾ മുഴുവനും ആ മാർഗം മുഴുവനും അവർ അടച്ചിരിക്കുന്നു സഹാബികൾ മുഴുവനും കാഫറുകളാണ് എന്ന് പ്രഖ്യാപിക്കലോടുകൂടി പിന്നെ ഇവിടുന്ന് അവർ സുന്നത്തെടുക്കും അവർ ഹദീസ് സ്വീകരിക്കും അതുകൊണ്ട് തന്നെ സുന്നത്ത് എന്നൊരു കാര്യം സഹീഹുൽ ബുഖാരി അടക്കമുള്ള മുസ്ലിം ഉമ്മത്തിൽ അള്ളാഹുവിൻ്റെ കിതാബിന് ശേഷം ഏറ്റവും സഹീഹാണെന്ന് ഇറ്റിഫാക്കുള്ള യോജിപ്പുള്ള എല്ലാ കിതാബുകളും അവർ തള്ളിയിരിക്കുന്നു മറിച്ച് അവരുടെ സഹീഹുൽ ബുഖാരി അതിനു മുകളിൽ അൽ കാഫി എന്ന കുലൈനിയുടെ ഗ്രന്ഥമാണ് അതുപോലെയുള്ള ഷിയ പുരോഹിതന്മാരുടെ കീറ കിതാബുകളാണ് അവർക്ക് പ്രമാണം സഹോദരങ്ങളെ പറയൂ എങ്ങനെ ഇവരെ നേതാക്കന്മാരാക്കും അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് അവർക്ക് അഥവാ ഉള്ളിലൊന്നും പുറത്തൊന്നും ഉള്ളിൽ ഒന്ന് വെച്ച് പുലർത്തുക പുറത്ത് വേറൊന്ന് പ്രകടിപ്പിക്കുക അതാണിന്ത് കാലങ്ങളായി ഇവിടെയുള്ള ഇരു സമസ്തകളുടെയും വേദികളിൽ പേരെടുത്ത് പറയുന്നത് കൊണ്ട് ഒരാൾക്കും പ്രയാസം തോന്നേണ്ടതില്ല സിഅംസ എന്ന ശിയംസ വിലസുന്നു പ്രിയമുള്ളവരെ ആരാണ് ശിയാഹംസ അയാളുടെ കിതാബുകൾ ഇസ്ലാമിക് ഫൗണ്ടേഷൻ എന്ന പ്രസിൽ നിന്ന് അരി കൊടുത നമ്മുടെ തൊട്ടടുത്ത പ്രദേശം അവിടെ നിന്ന് പുറത്തിറങ്ങിയ മലയാളത്തിൽ പച്ച മലയാളത്തിൽ എഴുതി പിടിപ്പിച്ച പുറത്തിറക്കിയിട്ടുള്ള പുസ്തകത്തിൽ ഹുമേനിയെ ഇമാമായി വാഴ്ത്തുന്നു ആരാണ് പറഞ്ഞ വിശ്വാസം പേര് ഇമാമത്വാദം സ്ഥാപിക്കുന്നു അള്ളാഹുവിന്റെ ഇവർ പറയുന്ന പന്ത്രണ്ട് ഇമാമുമാർ ഏറ്റവും മുകളിലാണ് എന്ന് പറയുന്ന പച്ച മലയാളത്തിൽ എഴുതി വിട്ടി ഹംസ എന്ന ഷിയംസ രണ്ട് സമസ്തകളുടെ വേദികളിലും ഇന്നും പ്രസംഗിച്ചു നടക്കുന്നു സമ്മേളനങ്ങളിൽ ഉദ്ഘാടനത്തിൽ വരുന്നു അവിടെയും ഈ പറഞ്ഞു പ്രിയമുള്ളവരെ ഇതാണ് തക്കീയ്യത്തിന് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം ഇത് ഷിയാക്കളുടെ അടിസ്ഥാന ആദർശമാണ് ഈ തകീയത്തില്ലാത്തവരെ കുറിച്ച് അവർ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ പ്രിയമുള്ളവരെ ഇങ്ങനെ ഉള്ളിലൊന്നും പുറത്തൊന്നും കാണിക്കുക എന്നത് അഥവാ എന്നത് വാജിബാണ് നിർബന്ധമാണ് എന്നാണ് ഇനിയോ ഇനി ഒരാൾ ഉപേക്ഷിച്ചോ എന്ന് വിചാരിക്കുക അയാളുടെ വിധി എന്താ നിസ്കാരം അവന്റെ സ്ഥാനത്താണ് അവൻ പോവുക ഏത് ഒരാൾ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ചാൽ അവൻ നിസ്കാരം ഉപേക്ഷിച്ചവനാണ് സഹോദരങ്ങളെ പറയൂ എവിടെയാണ് എന്ത് മാനദണ്ഡത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞ ഷിയാക്കളെ ഇസ്ലാമിന്റെ നേതാക്കന്മാരായി കൊണ്ടുവരുന്നത് ഇതൊക്കെ ഇവരുടെ വിശ്വാസ കാര്യങ്ങളിലുള്ള ഇവരുടെ അടിസ്ഥാന കാര്യങ്ങളിലുള്ള പിഴവുകളാണ് പ്രിയമുള്ളവരെ ഇത് ശാഖാപരമാണോ നിങ്ങൾ പറയുക ഇത് പരസ്പരം വട്ടമേശയിൽ ഇരുന്ന് ചർച്ച ചെയ്ത് പരസ്പരം വിട്ടുകൊടുക്കാനുള്ള ശാഖാപരമായ കാര്യമാണോ പറയൂ നമ്മുടെ സ്വന്തം മുമ്പേ തെറി വിളിച്ച ഒരുവനെ നമ്മൾ ഇതുപോലെ ഇരുന്ന് പുകയത്തുമോ ഇന്ന് ഈ ഹാംനയിൽ പുകയറ്റുന്ന പ്രബോധനക്കാരോടും തേജസ്സുകാരോടും അതുപോലെ അതിന്റെ കാറ്റ് തട്ടിയവരോടും ചോദിക്കട്ടെ നമ്മുടെ ഉമ്മമാരെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാൽ നാട്ടിലുള്ള ലോക്കൽ സംഘടനാ നേതാവ് നേതാക്കന്മാരെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ ഇസ്ലാമിൻ്റെ നേതാക്കന്മാർ പതാക പതാകവാഹകർ നമ്മുടെ സ്വഹാബികൾ നമ്മുടെ ഉമ്മമാർ റസൂൽ അലൈഹി വസ്ലമ്മയുടെ പ്രിയപത്നിമാർ അവരെ കാഫറുകളാക്കി അവർക്കെതിരിൽ ശാമപ്രാർത്ഥന നടത്തി ഷഹാദത്തിൽ അവർ നരകത്തിലാണ് എന്ന് പറയുന്ന മറ്റുള്ളവർക്ക് ചൊല്ലിക്കൊടു കൊടുക്കുന്ന ഇങ്ങനെയുള്ള ഷിയാക്കളെ നേതാക്കന്മാരായി കൊണ്ടുവരുന്നവരെ ചിന്തിക്കുക ഈമാനിന്റെ തരിമ്പ് ബാക്കിയുണ്ടോ അള്ളാഹുവിലേക്ക് തവമ ചെയ്ത് മടങ്ങിക്കോളൂ